മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശൈത്യയും ആദിലയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശൈത്യ പറയാണ്, എന്റെ ജീവിതത്തിൽ ഞാൻ അത്രയധികം സ്നേഹിച്ച എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കരുതിയ ഒരാൾ എല്ലാം ഗെയിമിന് വേണ്ടിയിട്ടായിരുന്നു ആ ഫ്രണ്ട്ഷിപ്പ് വേറെ യൂസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്റെ മാനസികാവസ്ഥ നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇന്ന് അവൾ അപ്പാനി ശരത്തിനോട് അതെല്ലാം പറഞ്ഞു എന്നാണ് ശരത്തേട്ടൻ എന്നോട് പറഞ്ഞത്. ആദില പറയുന്നുണ്ട്, ഈ പറഞ്ഞ ആളാണ് എന്നോട് പറഞ്ഞത് എല്ലാം ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഓരോരുത്തരുടെ ജീവിതം കളയാൻ നമുക്ക് പറ്റില്ല, അവരൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ അനുഭവിക്കുമെന്ന് പറഞ്ഞത്. ആ പുറത്ത് പോയി കഴിഞ്ഞാൽ അനുഭവിക്കും, അതാരാണെന്ന് നമുക്ക് കണ്ടറിയാമെന്ന് പറയുന്നുണ്ട്. അവളെന്താണെങ്കിലും പുറത്ത് പോയാൽ അനുഭവിക്കുന്നതാണ് ശൈത്യ പറയുന്നത്. ശാരിക അപ്പോൾ ശൈത്യനോട് പറയുന്നുണ്ട്, ലോക പരദൂഷണാണ് നീന്ന്. അപ്പോൾ ശൈത്യ ചോദിക്കുന്നുണ്ട്, ആര് ഞാനാണോ ചേച്ചി പറയുന്നതെന്ന്? ആ അതെ, നിന്നെ തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ഇനി എനിക്ക് ആ ഒരു പേരും കൂടിയേ കിട്ടാനുള്ളൂ, ചേച്ചി ഇനിയിപ്പോൾ അതും പറഞ്ഞുകൊണ്ട് നടന്നു എന്ന് പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് ഞാൻ എന്താണെങ്കിലും പറയും, നീ വെറും ലോക പരദൂഷണമാണ്.